ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കചനും ദേവയാനിയും. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നല്ലോ? ഇന്ന് കചന്റെയും ദേവയാനിയുടെയും കഥയാണ് പറയുന്നത്. നിങ്ങൾ ശുക്രാചാര്യരെ പറ്റി കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു തരാം. ഭൃഗു മഹർഷിയുടെ പുത്രനാണ് ശുക്രാചാര്യർ. ശുക്രാചാര്യരാണ് അസുരന്മാരുടെ ഗുരു. എന്തെന്നാൽ അസുരന്മാരും ദേവന്മാരും എന്നും യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. യുദ്ധത്തിൽ ദേവന്മാർ ഒരിക്കലും മരിക്കുകയില്ല. എന്നാൽ അസുരന്മാർ മരിച്ചുകൊണ്ടേയിരുന്നു. ഇതിനൊരു പരിഹാരം കാണാനാണ് ശുക്രാചാര്യരെ അസുരന്മാർ ഗുരുവാക്കിയത്. കാരണം മനുഷ്യർ മരിച്ചാൽ ജീവിപ്പിക്കാനുള്ളൊരു മന്ത്രമുണ്ട്. അതാണ് മൃതസഞ്ജീവനി മന്ത്രം. ഇത് ഈ ലോകത്തറിയാവുന്ന ഒരേ ഒരാൾ ശുക്രാചാര്യരായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ഗുരുവാക്കുകയും അസുരന്മാരെ മരണത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടും ഇരുന്നു. ഇത് ദേവന്മാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഈ മന്ത്രം എങ്ങനെയും കരസ്ഥമാക്കണമെന്ന് ദേവന്മാർ തീരുമാനിച്ചു. ദേവന്മാരുടെ ഗുരുവായിരുന്നു ബൃഹസ്പതി. അദ്ദേഹത്തിന്റെ മകനായ കചൻ ഈ മന്ത്രം പഠിക്കാമെന്ന് പറഞ്ഞ് ശുക്രാചാര്യരുടെ ആശ്രമത്തിൽ എത്തി. അവിടെ ശുക്രാചാര്യർക്കും ഭാര്യയായ ഊർജസ്വതിക്കും ദേവയാനി എന്ന ഒരു പുത്രിയുണ്ടായിരുന്നു. അവൾ എന്ത് പറഞ്ഞാലും ശുക്രാചാര്യർ കേൾക്കുമെന്ന് കചന് മനസ്സിലായി. അതുകൊണ്ട് അവൻ ദേവയാനിയുമായി കൂടുതൽ അടുത്തു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അസുരന്മാർക്ക് കചൻ ദേവഗുരുവിന്റെ പുത്രനാണെന്ന് മനസ്സിലായി. അസുരന്മാരുടെ രാജാവായ വൃഷപർവന്റെ കൊട്ടാരം ആശ്രമത്തിന് അടുത്തായിരുന്നു. കചൻ വന്നിരിക്കുന്നത് മന്ത്രം കരസ്ഥമാക്കാനാണെന്ന് അസുരന്മാർക്ക് മനസ്സിലായി. അസുരന്മാരെല്ലാം കൂടി ചേർന്ന് കചനെ എങ്ങനെയും വധിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പലവട്ടം പല രീതിയിൽ അവനെ വധിച്ചെങ്കിലും ദേവയാനിയുടെ അപേക്ഷ പ്രകാരം കചനെ മഹർഷി ജീവിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു രക്ഷയുമില്ലാതെ അവസാനം അസുരന്മാർ അവനെ കൊന്ന് വറുത്ത് പൊടിച്ച് ശുക്രാചാര്യർ കഴിക്കുന്ന മദ്യത്തിൽ കലക്കി കൊടുത്തു. കചനെ കാണാഞ്ഞ് ദേവയാനി അന്വേഷിച്ചു. കചനെ പിരിഞ്ഞ് ജീവിക്കാൻ തനിക്ക് സാധിക്കുകയില്ലെന്ന് ദേവയാനിക്ക് മനസ്സിലായി. കചനെ കണ്ടുപിടിക്കാൻ ദേവയാനി കരഞ്ഞുകൊണ്ട് മഹർഷിയോട് പറഞ്ഞു. മഹർഷിക്കും കചനെ വലിയ ഇഷ്ടമായിരുന്നു. മഹർഷിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കചൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് കചനെ കണ്ടുപിടിക്കാൻ മഹർഷി തീരുമാനിച്ചു. ശുക്രാചാര്യർ മന്ത്രം ജപിച്ചുകൊണ്ട് അവനെ വിളിച്ചു. അവൻ വന്നില്ല. പിന്നെയും കഠിനവ്രതത്തോടെ മൃതസഞ്ജീവനി മന്ത്രം ജപിച്ചുകൊണ്ട് കചനെ ഉച്ചത്തിൽ വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ വയറ്റിൽ കിടന്ന് കചൻ വിളികേട്ടു. ശുക്രാചാര്യർ അതിശയിച്ചു. എങ്ങനെ എന്റെ വയറ്റിൽ വന്നതെന്ന് ചോദിച്ചു.
അപ്പോൾ അസുരന്മാർ തന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം കചൻ വയറ്റിൽ കിടന്നുകൊണ്ട് തന്നെ മഹർഷിയോട് പറഞ്ഞു. മഹർഷിക്ക് വിഷമമായി. എന്നാൽ തൻ്റെ വയറ്റിൽ കിടക്കുന്ന കചനെ രക്ഷിച്ചാൽ താൻ മരണപ്പെടുമെന്ന് മഹർഷി മകളോട് പറഞ്ഞു. തനിക്ക് രണ്ടുപേരും വേണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി അങ്ങ് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ ദേവയാനി പറഞ്ഞു. അവസാനം നിവർത്തിയില്ലാതെ മഹർഷി കചന് മൃതസഞ്ജീവനി മന്ത്രം പറഞ്ഞു കൊടുത്തു. മഹർഷിയുടെ വയർ പിളർന്ന് കചൻ പുറത്തു വന്നു. അതോടെ മഹർഷി മരണപ്പെട്ടു. ഉടൻ തന്നെ കചൻ ആ മന്ത്രം ചൊല്ലി മഹർഷിയെ ജീവിപ്പിച്ചു. ഇത് തൻ്റെ ഗുരുദക്ഷിണയാണെന്നും കചൻ പറഞ്ഞു. കുറച്ചുനാൾ കഴിഞ്ഞിട്ട് കചൻ ദേവലോകത്തേക്ക് പോകാൻ തയ്യാറായി. ഇതറിഞ്ഞ ദേവയാനി എനിക്ക് അങ്ങയെ പിരിഞ്ഞിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. നീ എൻ്റെ ഗുരുവിൻ്റെ പുത്രിയാണെന്ന് കചൻ പറഞ്ഞു. എന്നാൽ അങ്ങയെ പലതവണ മരണത്തിൽ നിന്ന് രക്ഷിച്ചതാണെന്ന് ദേവയാനി പറഞ്ഞു. അതിനാൽ തന്നെ വിവാഹം കഴിക്കണമെന്നും കരഞ്ഞു പറഞ്ഞു. ഞാൻ വീണ്ടും ജനിക്കുന്നതിന് കാരണക്കാരി ആയതിനാൽ എൻ്റെ അമ്മയുടെ സ്ഥാനമാണെന്നും നിൻ്റെ അച്ഛനായ ഗുരുവിൻ്റെ വയറ്റിൽ നിന്ന് ഞാൻ വീണ്ടും ജനിച്ചതിനാൽ നിൻ്റെ സഹോദര സ്ഥാനമാണെന്നും കചൻ പറഞ്ഞു. എന്നിട്ട് കചൻ അവളുടെ കരഞ്ഞുകൊണ്ടുള്ള പറച്ചിൽ വക വയ്ക്കാതെ ദേവലോകത്തേക്ക് പോകാൻ തയ്യാറായി. അത് കണ്ട ദേവയാനി കോപത്തോടെ, കള്ളത്തരത്തിൽ വന്ന് വിദ്യ പഠിച്ച നിനക്ക് ആ വിദ്യ ഉപകാരപ്രദമാകാതെ പോകട്ടെ എന്ന് ശപിച്ചു. ഇത് കേട്ട കചൻ കോപാന്ധനായി. കാമഭ്രാന്ത് കൊണ്ട് ശപിച്ചതിനാൽ അത് ഫലിക്കത്തില്ലെന്ന് കചനും പറഞ്ഞു. എന്നിട്ട് നിനക്ക് നല്ലൊരു ബ്രാഹ്മണൻ വിവാഹം കഴിച്ച് നല്ലൊരു
കുടുംബജീവിതം
ഉണ്ടാകത്തില്ല എന്നും കചനും ശപിച്ചു. എന്നിട്ട് കചൻ ദേവലോകത്തേക്ക് പോയി. അത് കണ്ട ദേവയാനി വളരെ ദുഃഖിച്ചു. മകളുടെ ദുഃഖം കണ്ട ശുക്രാചാര്യർ അവളെ സമാധാനിപ്പിച്ചു. പിന്നീട് ദേവയാനി കുറേ കാലം ദുഃഖത്തോടെ ജീവിച്ചിട്ട് സാധാരണ ജീവിതത്തിലേക്ക് വന്നു. കുഞ്ഞുങ്ങളെ, കാര്യം സാധിക്കാൻ വേണ്ടി മനുഷ്യർ എന്തും ചെയ്യുമെന്ന് കചൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലായല്ലോ. കുട്ടികളെ, എന്തെങ്കിലും നേടാൻ നമ്മൾ ഒരിക്കലും അധർമ്മ മാർഗത്തിലൂടെ പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തുന്നു. ഹരി ഓം തത് സത്.